നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ചിറ്റൂർ കൊഴിഞ്ഞാമ്പാറയിൽ മിനി ലോറിയുടെ രഹസ്യ അറയിൽ കടത്താൻ ശ്രമിച്ച ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട തൃശൂർ അന്തിക്കാട് മാങ്ങാട്ടുകര മാപ്പുള്ളി വീട്ടിൽ ഷൈജുവിനെ അറസ്റ്റ് ചെയ്തു. പാലക്കാട് നഗരസഭയിൽ ഭരണ പ്രതിപക്ഷ ബഹളം. നഗരസഭയുടെ കീഴിലുള്ള മാട്ടുമന്ത ശ്മശാനത്തിൽ ഷെഡ് കെട്ടാൻ അനുമതി നൽകിയതിനെതിരെയാണ് പ്രതിപക്ഷാംഗങ്ങൾ പ്രതിഷേധിച്ചത്. പ്ലാവിൽ നിന്നും വീണ ചികിത്സയിലായിരുന്ന മധ്യവയസ്കൻ മരിച്ചു. kizhakkencherry ആരോഗ്യപുരം മാത്യൂസാണ് മരിച്ചത്. നാൽപ്പത്തിയെട്ട് വയസ്സായിരുന്നു. വാർത്തകൾ വിശദമായി. ചിറ്റൂർ കൊഴിഞ്ഞാമ്പാറയിൽ രഹസ്യ അറയിൽ കടത്താൻ ശ്രമിച്ച ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. ചിറ്റൂർ കൊഴിഞ്ഞാമ്പാറയിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് ലിറ്റർ സ്പിരിറ്റാണ് പിടികൂടിയത്. മിനി ലോറിയിൽ രഹസ്യ അറ നിർമ്മിച്ച് കടത്താൻ ശ്രമിച്ച സ്പിരിറ്റാണ് കൊഴിഞ്ഞാമ്പാറ വണ്ണാമട പെട്രോൾ പമ്പിന് സമീപത്ത് വെച്ചും പിടികൂടിയത്. വാഹനത്തിന്റെ ഡ്രൈവർ തൃശൂർ അന്തിക്കാട് മാങ്ങാട്ടുകര മാപ്പുള്ളി ഹൗസിൽ ഷൈജുവിനെ അറസ്റ്റ് ചെയ്തു. തിങ്കളാഴ്ച രാത്രിയാണ് സംഭവം. ജില്ലാ police മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ഡാൻസാഫ് സംഘമാണ് സ്പിരിറ്റ് പിടികൂടിയത്. കർണാടകയിൽ നിന്നും തൃശൂർ ഭാഗത്തേക്കാണ് സ്പിരിറ്റ് കടത്താൻ ശ്രമിച്ചത്. സ്പിരിറ്റ് കടത്താൻ ഉപയോഗിച്ച മിനി ലോറിയും police കസ്റ്റഡിയിലെടുത്തു പരിശോധിക്കുകയാണ്. വരും ദിവസങ്ങളിലും പരിശോധന നടത്തി അനധികൃത സ്പിരിറ്റ് വേട്ട തടയുമെന്ന് ഡാൻസാഫ് സംഘം അറിയിച്ചു. പാലക്കാട് നഗരസഭാ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ ബഹളം. നഗരസഭയുടെ കീഴിലുള്ള മാട്ടുമന്ത ശ്മശാനത്തിൽ ഷെഡ് കെട്ടാൻ അനുമതി നൽകിയതിനെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പാലക്കാട് നഗരസഭയിലെ ശ്മശാനത്തിന് ഷെഡ് കെട്ടുന്നതിനായി സ്ഥലം അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ ജാതി തിരിച്ചുള്ള വേർതിരിവാണെന്ന് ആരോപിച്ചാണ് പ്രതിപക്ഷ കൗൺസിലർമാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചില് ഞങ്ങൾക്ക് ഫണ്ട് അനുവദിച്ച് തന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഞങ്ങളുടെ അവസാന വർഷമാണിത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷം ഞങ്ങൾക്ക് ഫണ്ട് അനുവദിച്ച് തന്നിട്ടില്ല. ഡി പി സിക്ക് പോയിട്ട് ഡി പി സി ഇതുവരെ അംഗീകാരം തന്നിട്ടില്ല. ഞങ്ങളുടെ വാർഡുകളിലേക്ക് ഞങ്ങൾക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ bjp ന്റെ ഭരണസമിതി ചെയ്തിട്ടുള്ളത്.
പ്ലാവിൽ നിന്നും വീണ് ചികിത്സയിലായിരുന്ന കുടുംബനാഥൻ മരിച്ചു. kizhakkencherry ആരോഗ്യപുരം മാത്യൂസാണ് മരിച്ചത്. നാൽപ്പത്തിയെട്ട് വയസ്സായിരുന്നു. ഇക്കഴിഞ്ഞ മെയ് പന്ത്രണ്ടിന് പ്ലാവിൽ നിന്നും വീണ തൃശൂർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ചൊവ്വാഴ്ചയാണ് മരിച്ചത്. സമീപത്തെ വീട്ടിൽ ചക്കയിടാൻ വേണ്ടി പ്ലാവിൽ കയറിയപ്പോൾ അബദ്ധത്തിൽ വീഴുകയായിരുന്നു. സംസ്കാരം ബുധനാഴ്ച ആരോഗ്യപുരം സെന്റ് മേരീസ് പള്ളി സെമിത്തേരിയിൽ നടക്കും. ഭാര്യ ബിന്ദു, മകൻ അലക്സ്. പാലക്കാട് പിരായിരി കൊടുന്തിരപ്പള്ളിയിൽ അച്ഛന്റെ വെട്ടേറ്റ് മകൻ മരിച്ചു.
അണ്ടലങ്കാട് നെടുമ്പറമ്പ് വീട്ടിൽ സിജിലാണ് മരിച്ചത്. സിജിലിന്റെ അച്ഛൻ ശിവനുമായി ഉണ്ടായ തർക്കത്തിനിടെ സിജിന്റെ കഴുത്തിൽ വെട്ടേൽക്കുകയായിരുന്നു. പാലക്കാട് ടൗൺ നോർത്ത് police കസ്റ്റഡിയിലെടുത്ത ശിവനെ ചോദ്യം ചെയ്തു വരികയാണ്. സ്ഥിരമായി മദ്യപിച്ച് വീട്ടിൽ വഴക്കുണ്ടാക്കാറുള്ള സിജിൻ അച്ഛനുമായി തർക്കത്തിലേർപ്പെടുകയായിരുന്നു. ഇതിനിടെയാണ് വെട്ടേറ്റത്. ഉടൻ തന്നെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മറ്റു വാർത്തകളിലേക്ക്. സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വകയിരുത്തി Palakkad taluk N S S union budget. ഒരു കോടി അൻപത്തിയഞ്ച് ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരവും ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് union president advocate K K Menon അധ്യക്ഷനായ വാർഷിക യോഗത്തിൽ അംഗീകരിച്ചത്. Taluk union vice president K Sivanandan, P Natarajan, K S Ashok Kumar, R Sreekumar, advocate Mohandas Palat തുടങ്ങിയവർ സംസാരിച്ചു.
പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങൾ, മറ്റു ഇവിടെ എത്തിയിട്ടുള്ള പ്രസിഡന്റും സെക്രട്ടറിയും കരയോഗത്തിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയും അടങ്ങുന്ന താലൂക്ക് യൂണിയൻ്റെ പ്രതിനിധികൾ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. Palakkad N S S taluk യൂണിയൻ്റെ കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിലയിരുത്തുന്ന വിലയിരുത്തുന്നതിനും അതിൽ അഭിപ്രായങ്ങളോ ആക്ഷേപങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഉള്ള യോഗമാണ് ഈ വാർഷിക പൊതുയോഗം ഇന്നിവിടെ കൂടിയിരിക്കുന്നത്.
ഇന്ത്യയിലും വിദേശത്തും ജോലിയും ഉയർന്ന വേതനവും ഉറപ്പു നൽകുന്ന വിവിധ തരം കോഴ്സുകൾക്ക് Vadakkencherry ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഡ്മിഷൻ തുടരുന്നു. സംസ്ഥാന സർക്കാരിന് കീഴിൽ പാലക്കാട് Vadakkencherry യിൽ പ്രവർത്തിക്കുന്ന ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ് വിദ്യാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. പ്ലസ് ടു ആണ് അടിസ്ഥാന യോഗ്യത. S C, S T, O E C വിദ്യാർത്ഥികൾക്ക് ഫീസിളവും സ്റ്റൈപ്പൻഡും അർഹരായവർക്ക് സ്കോളർഷിപ്പും ലഭിക്കുമെന്ന് പ്രിൻസിപ്പൽ ഇൻചാർജ് ജേക്കബ് തോമസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സർക്കാർ പി എസ് സി അംഗീകൃത കോഴ്സുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് kerala സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന food production, food and beverage കോഴ്സുകളാണ് ഇപ്പോൾ നിലവിൽ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുന്നത്. ഒൻപത് മാസത്തെ തിയറിയോടൊപ്പം മൂന്ന് മാസം സ്റ്റാർ ഹോട്ടലുകൾ, ടൂറിസം മേഖല എന്നിവിടങ്ങളിൽ പരിശീലനം നൽകും. കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരിന് കീഴിലെയും വിദേശത്തെയും പൊതു സ്വകാര്യ മേഖലകളിലെയും tourism, airline, shipping, railway, industrial, star hotel, hospitality തുടങ്ങിയ മേഖലകളിലെ നിരവധി അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനാവും. പഠനത്തിന് പ്രായപരിധിയില്ലെന്നും ജേക്കബ് തോമസ് പറഞ്ഞു. ലാബ് അസിസ്റ്റന്റ് മുഹമ്മദ് കാസിമും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇതിൽ നമ്മുടെ എക്സാം നടത്തുന്നതെല്ലാം തന്നെ technical education department P S C അംഗീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റ് നല്ല വാല്യൂ ആണ്. അത് മാത്രമല്ല, ഇപ്പം നമ്മുടെ കെ ടി ഡി സി ആയിക്കോട്ടെ, ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ എസ് സി എസ് ടിന്റെ ഹോസ്റ്റൽസ്, അവിടെ എല്ലാം തന്നെ നമ്മുടെ കുട്ടികൾക്കാണ് പ്രാധാന്യം നൽകപ്പെടുന്നത്.
നമ്മൾ കഴിഞ്ഞ വർഷം വരെ, കഴിഞ്ഞ അക്കാഡമിക് ഇയറിലെ കുട്ടികൾക്ക് വരെ നമ്മൾ പ്ലേസ്മെന്റ്സ് അല്ലെങ്കിൽ ട്രെയിനിങ് ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നതെല്ലാം തന്നെ ഫൈവ് സ്റ്റാർ പ്രോപ്പർട്ടീസിലാണ്. ഒന്ന് നമ്മുടെ ഹയാത്ത് തൃശ്ശൂരുണ്ട്, ഹയാത്ത് എറണാകുളം ഉണ്ട്, Radisson Blu Kochi, Crowne Plaza, Marriott, Taj, Holiday Inn, പിന്നെ കെ ടി ഡി സിയുടെ പ്രൈം പ്രോപ്പർട്ടീസിലെല്ലാം തന്നെ നമ്മൾ വിദ്യാർത്ഥികളെ കൊടുക്കുന്നുണ്ട് I E T ആയിട്ട്. ത്രീ മന്ത്സ് ആണ്. ഈ ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ ട്രെയിനിങ് നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഹോട്ടലുകാർ തന്നെ ഇവർ അബ്സോർവ് ചെയ്യും.
Vadakkencherry മംഗലം ചോഴിയങ്കാട് അംഗൻവാടിയിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. Vadakkencherry ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
കൂടെ നടപ്പിലാക്കുന്ന പദ്ധതികൾ നമ്മുടെ കുട്ടികളുടെ മാനസികവും ഒന്ന് മുതൽ മൂന്ന് രണ്ടര വയസ്സ് മുതൽ നമ്മളിവിടെ കുട്ടികളെ പ്രവേശിപ്പിക്കുന്നുണ്ട്. രണ്ടര വയസ്സ് മുതൽ മൂന്നര വയസ്സ് വരെയുള്ള ഒരു വർഷക്കാലമാണ് നമുക്ക് അംഗനവാടികളിൽ കിട്ടുക. ബാക്കി എല്ലാ കുട്ടികളും പ്രീ സ്കൂളിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ അവരുടെ മാനസികവുമായി മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധി വികാസത്തിന് അടിത്തറ പാകുന്ന അംഗനവാടികളിലൂടെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾക്ക് എല്ലാ കുട്ടികളിലും അംഗനവാടി ഇന്ന് എല്ലാ കുട്ടികളും അംഗനവാടിയിലേക്ക്, സ്മാർട്ട് അംഗനവാടികളിലേക്ക് വരാൻ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ മിക്കവാറും അംഗനവാടികളിലെ ഭൗതിക സാഹചര്യങ്ങളും അതേപോലെ തന്നെ കുട്ടികളെ കൊണ്ടാക്കാനും ഉള്ളൊരു ബുദ്ധിമുട്ട് കാരണമാണ് വരാത്തത്.
കെ വിശ്വനാഥൻ അധ്യക്ഷനായി. Kavitha golden diamond Vadakkencherry branch manager A Ashraf, മുൻ പഞ്ചായത്ത് അംഗം സരോജ ബാലൻ, പ്രസാദ് വർമ്മ, പ്രേമരാജൻ, വിജിത മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു. കാവശ്ശേരി പഞ്ചായത്ത് തല അംഗൻവാടി പ്രവേശനോത്സവം കാവശ്ശേരി പത്തനാപുരം അംഗൻവാടിയിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രമേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. കൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷനായി. I C D S supervisor, anganwadi പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പുതിയതായി അംഗൻവാടിയിലെത്തിയ കുരുന്നുകൾക്ക് സമ്മാനങ്ങളും നൽകിയാണ് സ്വീകരിച്ചത്. kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുടപ്പല്ലൂർ യൂണിറ്റ് വാർഷിക ജനറൽ ബോഡിയും വ്യാപാരോത്സവവും സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും നടന്നു. മുടപ്പല്ലൂർ ജസിയ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷവും നാം നടത്തുന്ന വാർഷിക ജനറൽ ബോഡി യോഗം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, കഴിഞ്ഞ ഒരു വർഷക്കാലം മുടപ്പല്ലൂരിൽ ഏകോപന സമിതിയുടെ യൂണിറ്റ് ശ്രീ പ്രകാശിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി ഇവിടെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും ആ കമ്മിറ്റി നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ചുമൊക്കെ അംഗങ്ങളോട് വിശദീകരിക്കുക, അംഗങ്ങളിലേക്ക് കൃത്യമായ ആശയവിനിമയം നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. വളരെ മികച്ച രീതിയിലുള്ള വലിയ കാഴ്ചപ്പാടോടുകൂടി നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത ഒരു കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ടാണ് രമേശോട് അവതരിപ്പിച്ചത്.
ജില്ലാ കമ്മിറ്റിയെ സംബന്ധിച്ച് ഇന്ന് ഈ alathur നിയോജക മണ്ഡലത്തിൽ വലിപ്പം കൊണ്ടും അംഗസംഖ്യ കൊണ്ടുമൊക്കെ, അതുപോലെ തന്നെ നേതൃനിര കൊണ്ടുമൊക്കെ വലിയ അളവിൽ മുടപ്പല്ലൂരിനേക്കാൾ വലിപ്പം പോന്ന യൂണിറ്റുകൾ ഇവിടെയുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് എ പ്രകാശൻ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ ജി സജീവ് കുമാർ വ്യാപാരോത്സവം നറുക്കെടുപ്പ് നടത്തി. Unit general secretary Ramesh Babu, M P Sreenivasan, Muneer, Shaji Varkey, Abbas, M Sulaiman, Ramesh Babu, R Ravi എന്നിവർ സംസാരിച്ചു.